നാളുകളായി പ്രവർത്തനം നിലച്ച പീരുമേട് കുട്ടിക്കാനത്തെ പെട്രോൾ പമ്പിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചു. പ്രദേശത്തെ ജനങ്ങളുടെ ഏക ആശ്രയമായ പെട്രോൾ പമ്പിന്റെ പ്രവർത്തനം നിലച്ചത് മേഖലയിലെ വാഹന ഉടമകളെയും ഓട്ടോ ടാക്സി തൊഴിലാളികളെയും പൊതുജനങ്ങളെയും വലിയ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു.
ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന കുട്ടിക്കാനത്ത് ഒരു പെട്രോൾ പമ്പ് മാത്രമാണുള്ളത്. വിനോദസഞ്ചാരികളും ശബരിമല സീസൺ സമയത്ത് അയ്യപ്പ ഭക്തരും വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുവാൻ പെട്രോൾ പമ്പിനെയാണ് ആശ്രയിച്ചു പോന്നിരുന്നത്. കൂടാതെ കുട്ടിക്കാനത്തെ ഓട്ടോറിക്ഷ, ടാക്സി തൊഴിലാളികളും പൊതുജനങ്ങളുമടക്കം ഈ പമ്പിന്റെ ഗുണഭോക്താക്കളായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ പമ്പിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുകയായിരുന്നു. ഇതോടെ വലിയ പ്രതിസന്ധിയാണ് ഇവിടുത്തുകാർ നേരിട്ട് കൊണ്ടിരുന്നത്. ഈ സമയത്ത് വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കണമെങ്കിൽ കിലോമീറ്ററുകൾ താണ്ടി ഏലപ്പാറയിലോ പാമ്പനാറിലോ എത്തേണ്ട സാഹചര്യമായിരുന്നു. ഇത് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. പമ്പിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുവാൻ വൈകുന്നതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉയർന്നിരുന്നു. ഇതിനുശേഷമാണ് പമ്പിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചത്.
കുട്ടിക്കാനത്തെ നിവാസികളും ഇവിടെയുള്ള ഓട്ടോക്കാരും അതുപോലെ തന്നെ ടൂറിസ്റ്റ്, നിരവധി ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്. അവർക്കും വളരെ ഏറെ ബുദ്ധിമുട്ടായിരുന്നു ഈ പമ്പ് അടഞ്ഞു കിടന്നിരുന്നുകൊണ്ട്. എന്നാൽ ഇന്നലെ മുതൽ പമ്പിൻ്റെ പ്രവർത്തനം പുനരാരംഭിച്ചിരിക്കുകയാണ്. അതിനെതിരെ, ഈ പമ്പ് അടച്ചിട്ടതിനെതിരെ വ്യാപാരി വ്യവസായിയും ജനങ്ങളും ഒത്തുചേർന്ന് ഒരു നിവേദനം പെട്രോളിയം മന്ത്രാലയത്തിനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കൊക്കെ കൊടുത്തിരുന്നു. അതിൻ്റെ റിപ്ലൈ വന്നിരുന്നു. ഈ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രവർത്തനം തുടങ്ങിയ പമ്പിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ മുമ്പോട്ട് നല്ല രീതിയിൽ പോകണമെന്ന് മാത്രമാണ് ഇപ്പം അഭ്യർത്ഥിക്കുന്നത്.
മുൻപ് പ്രവർത്തനം തുടങ്ങിയതിനു ശേഷം ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ പമ്പിന്റെ പ്രവർത്തനം നിലയ്ക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത്തവണ അത് ഉണ്ടാകില്ല എന്ന പ്രതീക്ഷയാണ് ഇവിടുത്തെ നാട്ടുകാർക്കുള്ളത്. News bureau, Kattappana.